ചേലക്കരയിലെ ജനങ്ങൾ വിധി എഴുതി കഴിഞ്ഞു. പതിവ് പോലെ തെരഞ്ഞെടുപ്പ് ദിവസം വിവാദ നായകനായി നിന്നത് സഖാവ് EP ജയരാജനാണ്. കഴിഞ്ഞ ദിവസത്തെ പുസ്തകവുമായി ബന്ധപ്പെട്ട വിവാദം താങ്കളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാവുമല്ലോ, എന്ന് തോന്നുന്നു?
തീർച്ചയായിട്ടും. അതായത് EP കഴിഞ്ഞ കുറച്ച് നാളായി വെടി പൊട്ടിക്കുന്നു എന്നുള്ളതാണ്. ഏത് ഇലക്ഷൻ വന്നാലും ഒരു വെടി. പാർലമെൻറ്റ് ഇലക്ഷന് പൊട്ടിച്ച വെടി നമുക്കറിയാലോ, ജാവ്ദേക്കർ കൂടിക്കാഴ്ചയായിരുന്നു. അത് വലിയ പ്രശ്നമുണ്ടാക്കി ഒക്കെ സമാപിച്ച് വീണ്ടും പിന്നെ ഞാനിങ്ങനെ രമ്യതയെ പോകുന്നു എന്നുള്ള രീതിയിൽ വന്നു. അപ്പോഴാണ് വീണ്ടും ഇപ്പോഴത്തെ നിർണായകമായ തെരഞ്ഞെടുപ്പാണിത്. പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ CPM സംബന്ധിച്ചിടത്തോളം ചേലക്കര വിജയം അനിവാര്യമാണ്.
അനിവാര്യമാണ്.
അപ്പോൾ ആ ദിവസം തന്നെ ഇങ്ങനെ ഒരു സാധനം രണ്ടാമതൊരു വെടി പൊട്ടിച്ചത് ശരിക്കും പറഞ്ഞാൽ പാർട്ടിയെ ഒന്ന് കുലുക്കിയിട്ടുണ്ട്.
മനസ്സിലായി. ഇപ്പോൾ ഈ ഒരു വിഷയത്തിൽ രണ്ട് കാര്യങ്ങൾ, അല്ലെങ്കിൽ ഞാൻ നിരീക്ഷിക്കുന്ന രണ്ട് കാര്യങ്ങളാണ്.
അത്
ഒന്ന്, EP പാർട്ടിയിൽ നിന്ന് പുറത്തേക്ക് പോകാൻ ആഗ്രഹിക്കുന്നു, പക്ഷേ അദ്ദേഹത്തിന് സ്വയം പോകാൻ സാധിക്കില്ല, പാർട്ടി തന്നെ പുറത്താക്കട്ടെ, then അതിൻ്റെ അടിസ്ഥാനത്തിൽ താനൊരു രാഷ്ട്രീയ തീരുമാനമെടുത്ത് പോകുന്നു എന്നുള്ളൊരു ഇരയുടെ പരിവേഷത്തോടു കൂടി പാർട്ടിയിൽ നിന്ന് പുറത്തേക്ക് പോകാനാണ് അദ്ദേഹം ആഗ്രഹിക്കുന്നത് എന്ന് ഒരു വിലയിരുത്തൽ വരുന്നുണ്ട്. അതാണ് ഒരു തിയറി. രണ്ട്, ഇതെല്ലാം പിണറായി വിജയനുമായി ചേർന്നിട്ടുള്ള ഒരു അഡ്ജസ്റ്റ്മെൻ്റ് ആണ്, അല്ലെങ്കിൽ എന്തോ ഒരു പുകമറ സൃഷ്ടിച്ച് മറ്റെന്തിൽ നിന്നോ ശ്രദ്ധ തിരിച്ചുവിടാനുള്ള ഒരു നീക്കമാണ് എന്നും വിലയിരുത്തപ്പെടുന്നുണ്ട്. രണ്ടിലും താങ്കളുടെ പക്ഷം എന്താണ്?
രണ്ടിലും കുറച്ച് സത്യമുണ്ട്. ഒന്നാമത്തെ സത്യം എന്ന് പറയുന്നത് EPക്ക് 75 വയസ്സാകാൻ പോവാണ്. അപ്പോൾ ഇനി പാർട്ടിയിൽ പോളിറ്റ് ബ്യൂറോ അങ്ങനെയുള്ള സ്ഥാനങ്ങളിലേക്കൊന്നും വലിയ സ്കോപ്പില്ല. ഇനിയൊരു തെരഞ്ഞെടുപ്പ് സ്കോപ്പും വളരെ കുറവാണ്. അതേസമയം BJP പോലുള്ളൊരു പാർട്ടിയിലേക്ക് പോയി കഴിഞ്ഞാൽ ഗവർണർ സ്ഥാനം ഉൾപ്പെടെ ഉണ്ടെന്ന് പറയപ്പെടുന്ന ഒരു സാഹചര്യവും നിലനിൽപ്പുണ്ട്. അപ്പോൾ അത് വലിയൊരു ഓഫറാണ് EPയെ സംബന്ധിച്ചിടത്തോളം. അതുമാത്രമല്ല, BJPയെ സംബന്ധിച്ചിടത്തോളം കണ്ണൂരിലെ 3 തലമൂത്ത CPMകാരാണ് 3 ജയരാജന്മാർ.
ജയരാജന്മാർ
അതിലേത് ജയരാജനെ കിട്ടിയാലും അത് കണ്ണൂരിനൊരു ഇളക്കം വരുന്ന സാധനമാണ്.
അക്കൂട്ടത്തിൽ എന്തായാലും പി ജയരാജന് കിട്ടില്ല, അതുറപ്പാണ്.
കിട്ടില്ല. EPയും കിട്ടാൻ, സോറി, MEയും കിട്ടാൻ പാടാണ്.
MVയും കിട്ടാൻ പാടാണ്.
അപ്പോൾ കിട്ടാവുന്നത് EP മാത്രമാണ്.
കിട്ടാവുന്നത് EP.
പക്ഷേ എന്ന് പറഞ്ഞ് EP അത്രയ്ക്ക് പെട്ടെന്ന് ചാടി വീണതാണോ എന്ന് ചിന്തിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. കാരണം മുഖ്യമന്ത്രി അടക്കം അദ്ദേഹത്തോട് പറഞ്ഞു, താങ്കളുടെ ഈ പ്രശ്നമൊക്കെ അവിടെ നിൽക്കട്ടെ, നമുക്കൊന്ന് രമ്യതയിലാകാമെന്ന് പറഞ്ഞ് അടുക്കുന്നു എന്ന് കേട്ടു. അപ്പോൾ അങ്ങനെ അടുക്കുന്നെങ്കിൽ ഒന്ന് അകറ്റാനായിട്ട് ചിലർ ചെയ്തതാണെന്നും ഇത്തരത്തിലൊരു ബോംബ് പൊട്ടിച്ചതാണെന്നും ഒരു
മനസ്സിലായി. ഈ ജാവ്ദേക്കർ വിവാദം വന്ന സമയത്ത് സഖാവ് pinarayivijayan പറഞ്ഞൊരു കാര്യമുണ്ട്, പാപിയോടൊപ്പം കൂടിയാൽ ശിവനും പാപിയായി മാറും. ആ ഒരു ചൊല്ല് അതിന് മുൻപ് കേട്ടിട്ടില്ല, താങ്കൾ കേട്ടിട്ടുണ്ടോ എന്ന് അറിയത്തില്ല.
ഇല്ല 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 തിരിച്ചാണത്.
എന്തായാലും അദ്ദേഹം അങ്ങനെയാണ് പറഞ്ഞത്.
അതെ അതെ, പാപി ശിവനോടൊപ്പം ചേർന്നാൽ
ആ
പാപിയും ശിവനായി മാറുമെന്നാണ്.
ഇപ്പം ഇതിലാരാണ് പാപി, ഇതിലാരാണ് ശിവൻ എന്നുള്ളത് ഇപ്പോഴും ഒരു ഡിബേറ്റിന് വിധേയമാകേണ്ട വിഷയമാണ്.
അതെ അതെ.
ഇപ്പോൾ സഖാവ് EP ജയരാജൻ്റെ ചെയ്ത്തുകൾ കാണുമ്പോൾ അദ്ദേഹം ആരോടൊപ്പമാണ് കൂടിയിരിക്കുന്നത്? താങ്കളുടെ പക്ഷം എന്താണ്?
അല്ല, EPക്ക് വൈദേഹം റിസോർട്ട് മുതൽ പല കാര്യങ്ങളിൽ BJPയിലെ പലരുമായിട്ട് ബന്ധമുണ്ട് എന്നുള്ളത്, നമ്മുടെ തിരുവനന്തപുരത്ത് മത്സരിച്ച രാജീവ് ചന്ദ്രശേഖർ അടക്കമുള്ളവരുമായിട്ടൊക്കെ ബന്ധമുണ്ട് എന്നുള്ളത് നാട്ടിൽ പാട്ടാണ്.
രാജീവ് ചന്ദ്രശേഖർ.
അദ്ദേഹം അതെല്ലാം നിഷേധിച്ചിട്ടുണ്ടെങ്കിലും അതിങ്ങനെയൊക്കെ പല പാട്ടുകളുണ്ട്. അപ്പോൾ വ്യാപാരവും വ്യവസായവും പിന്നെ സ്ഥാനമാനങ്ങളും ഒക്കെ ഇനി ഈ പാർട്ടിയേക്കാൾ കൂടുതൽ കിട്ടാൻ ചാൻസ് BJP ആണെന്നൊരു തോന്നൽ അദ്ദേഹത്തിന് വന്നുകൂടായില്ല.
പക്ഷെ
പ്രത്യേകിച്ച് ഇത്രയും വലിയ ഒരു മുതിർന്ന നേതാവിന് അവിടെ ഇനി സ്കോപ്പില്ലാത്തപ്പം അവിടെ ഇനി കൊട്ടുവരുമ്പോൾ അടി വരുമ്പോൾ അടുത്തത് എന്താണെന്നുള്ളത് അദ്ദേഹത്തിന് ചിന്തിച്ചുകൂടായില്ല.
അവിടെ സ്കോപ്പില്ല എന്ന് പറയുമ്പോൾ അവിടെ ചിന്തിക്കേണ്ട ഒരു കാര്യം, പാർട്ടിക്ക് വേണ്ടി ഇത്രയധികം അധ്വാനം ചെയ്ത, പാർട്ടിക്ക് വേണ്ടി കഷ്ടപ്പെട്ട, ഒരുപക്ഷെ ജീവൻ തന്നെ ഒരു വേള കൈവിട്ടു പോകുന്ന ലെവലിലേക്ക് എത്തിയിട്ട് തിരികെ വന്നൊരു നേതാവാണ് EP.
പിന്നെ അതെ,
അദ്ദേഹത്തെ പോലൊരാളിന് ആവശ്യമായ അല്ലെങ്കിൽ അർഹമായ ഒരു സ്പേസ് പാർട്ടിയിൽ ലഭിക്കുന്നില്ല എന്ന് തോന്നിയാൽ, അല്ലെങ്കിൽ അദ്ദേഹത്തിന് അങ്ങനെ തോന്നിയാൽ, അതിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം ഒരു തീരുമാനം എടുത്താൽ അദ്ദേഹത്തെ കുറ്റം പറയാൻ സാധിക്കുമോ?
അദ്ദേഹം മാത്രമല്ല, ഇന്ന് പാർട്ടിയിൽ ഒരു വലിയ വിഭാഗത്തിന് തങ്ങളുടെ ത്യാഗങ്ങളെല്ലാം വൃഥാവിലായി പോയെന്ന് തോന്നുന്നുണ്ട്. ത്യാഗം എന്ത് തരത്തിലുള്ള ത്യാഗമായിക്കോട്ടെ, കാരണം പിന്നെ ഇപ്പോൾ രാജ്യത്തിന് വേണ്ടിയാണോ പാർട്ടിക്ക് വേണ്ടിയാണോ അല്ലെങ്കിൽ പാർട്ടിയുടെ കുൽസിത പ്രവർത്തികൾക്ക് വേണ്ടിയാണോ, എന്തിനായാലും ഇവരിൽ പലരും ജീവിതവും ജീവനും പണയം വെച്ചിട്ടുണ്ട്. ഒരു EP മാത്രമല്ല, ആ പാർട്ടിക്കകത്ത് അങ്ങനെ ജീവൻ കളഞ്ഞ അല്ലെങ്കിൽ അരജീവനായിട്ട് നിൽക്കുന്ന അല്ലെങ്കിൽ തൻ്റെ സുഗമമായ ജീവിതം കുടുംബജീവിതം ഉൾപ്പെടെ തുലച്ച ഒത്തിരി പേരുണ്ട്. അവർക്കൊക്കെ അംഗീകാരം കിട്ടിയില്ല, അവർക്ക് അർഹമായ സ്ഥാനം കിട്ടുന്നില്ല എന്നുള്ളത് ഇപ്പോൾ വരുന്നൊരു പരാതിയാണ്. അപ്പോൾ അതൊരു കോക്കസ് കൊണ്ടുപോകുന്നു അല്ലെങ്കിൽ ഒരു ടീം കൊണ്ടുപോകുന്നു, ബാക്കിയുള്ളവർ തഴയപ്പെടുന്നു എന്നുള്ളത് വലിയ രീതിയിൽ മുഴച്ചു കാണുന്നുണ്ട്.
EP പ്രശ്നങ്ങൾ, EPയുടെ കാര്യം മാത്രം സ്പെസിഫിക് ആയിട്ട് നോക്കുകയാണെങ്കിൽ, EP ആദ്യം ബന്ധു നിയമന വിവാദം വരുമ്പോൾ pinarayivijayan, അതായത് അദ്ദേഹത്തിൻ്റെ വളരെ വിശ്വസ്തനായിരുന്ന തൻ്റെ മുഖ്യമന്ത്രി, അദ്ദേഹത്തെ കൈവിടുന്നു.
അതാണ് ഇപ്പോൾ നിൽക്കുന്ന പല പ്രശ്നങ്ങളുടെയും കാരണം.
പാർട്ടിക്കകത്തും അദ്ദേഹത്തിന് മാന്യമായൊരു സ്പേസ് കിട്ടുന്നില്ല. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം അദ്ദേഹത്തെ പാർട്ടി സെക്രട്ടറിയുടെ ഒരു ഒഴിവ് വന്ന സമയത്ത് അതിലേക്ക് പരിഗണിക്കും എന്ന് കരുതിയിരുന്നു. പക്ഷേ അദ്ദേഹത്തെക്കാൾ ജൂനിയറായ മറ്റൊരു നേതാവിനെ ശ്രീ MV ഗോവിന്ദനെ പ്ലേസ് ചെയ്യുന്നു. വീണ്ടും EP അവഗണിക്കപ്പെടുന്നു. പിന്നെ LDF convener എന്ന് പറയുന്ന ഒരു എന്താ പറയുക, ഒരു ആലങ്കാരിക പദവിയിലേക്ക് അദ്ദേഹത്തെ പരിഗണിക്കുന്നു. അവിടെയാണെങ്കിൽ അദ്ദേഹത്തിനൊന്നും ചെയ്യാനില്ല, അദ്ദേഹം ചെയ്യാൻ തയ്യാറുമല്ല. അദ്ദേഹം പാർട്ടിയോട് അകലം പാലിച്ച് പോവുകയായിരുന്നു കഴിഞ്ഞ കുറേ നാളുകളായി.
അതെ
അതിനിടയിലാണ് കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഈ പറയുന്ന ജാവ്ദേക്കർ കൂടിക്കാഴ്ച വിവാദമാകുന്നത്. അതിനുശേഷം എല്ലാവരും പറഞ്ഞൊരു കാര്യം, സഖാവ് pinarayivijayan ഉൾപ്പെടെയുള്ളവർ പറഞ്ഞ കാര്യം, EP ചില കാര്യങ്ങളിൽ കുറച്ചുകൂടെ ഒരു ജാഗ്രത കാണിക്കേണ്ടതുണ്ട്. അതൊരു ഇൻഡയറക്ട്ലി ഒരു കൊട്ടായിട്ട് തന്നെ നമുക്ക് വിലയിരുത്താവുന്നതാണ്. അത് കഴിഞ്ഞ് ദേ ഇപ്പം വീണ്ടും ഒരു ജാഗ്രതയുടെ പ്രശ്നം. ഇപ്പോൾ ഇദ്ദേഹം പറയുന്നു, ഇങ്ങനൊരു പുസ്തകം ഞാൻ എഴുതിയിട്ടില്ല. അല്ല, സിനിമയിലെ ഒരു ഡയലോഗ് പറയുകയാണെങ്കിൽ ഇത് ഞാനല്ല, എൻ്റെ ഗർഭം ഇതല്ല എന്നൊക്കെ പറയുന്നത് പോലെ ഇത് ഞാനല്ല, ഇത് എൻ്റെ പുസ്തകം ഇങ്ങനെയല്ല എന്ന് EP പറയുമ്പോൾ താങ്കൾ വിശ്വസിക്കുന്നുണ്ടോ ഇത് EPയുടെ പുസ്തകമല്ല എന്ന്?
അതെ അതെ, ഒരിക്കലും അത് വിശ്വസിക്കാൻ കഴിയില്ല. പിന്നെ ഈ ചാപ്റ്റർ ചിലത് അതെങ്കിൽ ഇതിനകത്ത് എന്തെങ്കിലുമൊക്കെ ചെറിയ പൊടുപ്പുന്നെങ്കിലും അവസാനം കയറ്റിയതാണോ എന്ന് സംശയിക്കാം. പ്രത്യേകിച്ച് സരിൻ വഴിയെ പോയ വായി നോക്കി എന്ന രീതിയിൽ ഇതിനകത്ത് വന്നിരിക്കുന്ന പരാമർശം, ഇത് ചിലപ്പം അല്ലെങ്കിൽ വഴിയെ പോയ വയ്യാവേലി എന്നുള്ള രീതിയിലുള്ള പരാമർശം, അത്തരം കാര്യങ്ങൾ ഇപ്പം പുതിയതായിട്ട് ആഡ് ചെയ്തതാണ്,
സരിനെ കുറിച്ചുള്ള പരാമർശം പിന്നീട് എഴുതി ചേർത്തതാണ്.
എഴുതിച്ചേർത്തതായിരിക്കാം. പക്ഷെ ബാക്കി കാര്യങ്ങൾ പാർട്ടിയുടെ അടിത്തറ ഇളക്കുന്ന വിധത്തിൽ അല്ലെങ്കിൽ ഈ സർക്കാരിൻ്റെ അടിത്തറ ഇളക്കുന്ന വിധത്തിലുള്ള കാര്യങ്ങളാണ് പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹം ഒരു വെടിയല്ല പൊട്ടിച്ചിരിക്കുന്നത്. ഈ ചിലർ പറയില്ലേ 8 നില പൊട്ടുന്ന വെടിയെന്ന്, അങ്ങനത്തെ കുറേ കാര്യങ്ങളാണ് പറഞ്ഞിരിക്കുന്നത്. ഒന്ന്, ഇതൊരു ദുർബല സർക്കാരാണ്. ഈ സർക്കാരിൻ്റെ മുഖമുദ്രയായിട്ട് മുഖ്യമന്ത്രി പിണറായി വിജയനും മന്ത്രിസഭയും പാർട്ടിയും പറയുന്നത് എന്താ?
ക്യാപ്റ്റൻ കപ്പൽ ആടിയുലയില്ല
ക്യാപ്റ്റൻ കപ്പൽ ആടിയുള്ളയില്ല, ഇത് ഇരട്ടച്ചങ്ങൻ്റെ കപ്പലാണ് എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ അതിൻ്റെ കടക്കൽ കത്തിവെക്കുന്ന ഒരു പ്രയോഗമാണ് ഇതൊരു ദുർബല സർക്കാരാണ്.
അദ്ദേഹം നടത്തിയത്. ശരി.
രണ്ടാമത്തെ കാര്യം, പാർട്ടി കഴിഞ്ഞ തവണ നിർത്തിയ ആൾക്കാരെല്ലാം, പാർലമെന്റ് ഇലക്ഷൻ നിർത്തിയ ആൾക്കാരെല്ലാം വായിക്കൊള്ളാത്തവരാണെന്നാണ് പറഞ്ഞു വെച്ചിരിക്കുന്നത്. പാർട്ടി സ്ഥാനാർത്ഥിയാക്കിയവരിൽ പലരും യോഗ്യരല്ല എന്ന് പറയുമ്പോൾ അതിൻ്റെ അർത്ഥം അതല്ലേ. മൂന്നാമത്തെ കാര്യം, അദ്ദേഹത്തെ കൺവീനർ സ്ഥാനം മാറ്റിയത് അദ്ദേഹത്തോട് ചോദിച്ചില്ല. ഒരു ജനാധിപത്യത്തിലെ കീഴ്വഴക്കങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ്, നിങ്ങളെ എന്ത് ചെയ്യുമ്പോഴും തെറ്റ് ചെയ്താലും ശരി ചെയ്താലും നിങ്ങളോടതൊന്ന് ചോദിക്കണം. ചോദിച്ചിട്ടേ അതിനടുത്ത നടപടിയെടുക്കാവൂ. അപ്പോൾ ഇവിടെ അദ്ദേഹത്തോട് ചോദിക്കാതെ അദ്ദേഹത്തിൻ്റെ കൺവീനർ സ്ഥാനം പോലും കളഞ്ഞു. അദ്ദേഹം പാർട്ടി സെക്രട്ടറി ആവാൻ നിന്നയാളാണ്, പോട്ടെ, അല്ലെങ്കിൽ പോളിറ്റ് ബ്യൂറോയിലെ ഉന്നതമായ സ്ഥാനത്തിന് വേണ്ടി നിന്നയാളാണ്. അപ്പോൾ അദ്ദേഹത്തിന് പാർട്ടിയുടെ കൺവീനർ എന്ന് പറഞ്ഞാൽ താങ്കൾ പറഞ്ഞ പോലെ ഒരു ആലങ്കാരിക പദവിയിൽ പോലും ഇരിക്കാനുള്ള അർഹതയില്ല എന്നുള്ള രീതിയിൽ അദ്ദേഹത്തിന് ചോദിക്കാതെ തട്ടി എന്നുള്ളത് വേറൊരു കാര്യം.
ആലങ്കാരിക പദവി. ഇത്തരം
ഇനിയുമുണ്ട് വെടി പലതുണ്ട്. സാന്റിയാഗോ മാർട്ടിൻ്റെ കാര്യം അദ്ദേഹം കൊണ്ടുണ്ട്.
ബോണ്ട് വിവാദം.
അപ്പോൾ അതെന്താണ്? പാർട്ടി ക്ലീനാണ്, പാർട്ടിയുടെ കാശും സാമ്പത്തികവും എല്ലാം ക്ലീനാണെന്നാണ് കഴിഞ്ഞ ഇലക്ഷൻ വരെ പറഞ്ഞിരുന്നത്. അപ്പോൾ അതിനും കൂടെ ഒരു വെടിയാണ് വെച്ചിരിക്കുന്നത്. സാന്റിയാഗോ മാർട്ടിനെ പോലുള്ള ഈ എന്താ ബ്ലാക്ക് മണി പാർട്ടികളെ വരെ ഈ പാർട്ടി കൈകാര്യം ചെയ്യുന്നുണ്ടെന്നല്ലേ അതിൽ നിന്ന് വരുന്നത്.
ഇതിൽ പറഞ്ഞിരിക്കുന്ന ഓരോ കാര്യങ്ങളും ഗുരുതരമായ, അതീവ ഗുരുതരമായ പരാമർശങ്ങളാണ്.
അതീവ ഗുരുതരം.
ഈ പരാമർശങ്ങൾ EP എഴുതിയിട്ടില്ല എന്നുണ്ടെങ്കിൽ EPക്ക് വേണ്ടിയിട്ട് dcbooks പോലെ, അതായത് കേരളത്തിൽ ഏറ്റവും പ്രൊഫഷണലായിട്ട് പ്രസാധക രംഗത്ത് നിലകൊള്ളുന്ന DC പോലൊരു സ്ഥാപനം EP പോലെ ഒരു നേതാവിൻ്റെ വാക്കുകൾ, അദ്ദേഹം പറയാത്ത വാക്കുകൾ അദ്ദേഹത്തിൻ്റെതായി തിരികെ കയറ്റാനുള്ള ബുദ്ധി അവർ കാണിക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബുദ്ധിയുള്ള ആരെങ്കിലും വിശ്വസിക്കുമോ?
അതിന് വിശ്വാസ്യത കുറവുണ്ട്. പക്ഷേ ഒരു കാര്യമുണ്ട്, EPA ഏത് വിധേനയും ചവിട്ടി താഴെ ഇടണമെന്ന് വിചാരിക്കുന്ന ഒരു ലോബി ഉണ്ടെങ്കിൽ, കാരണം ഇത് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, EP സ്വയമായിട്ട് ചെയ്തതായിരിക്കും. കാരണം അതിനാണെങ്കിൽ പിന്നെ വേറെ പ്രശ്നമൊന്നുമില്ല, DC-ക്ക് രക്ഷപ്പെടാം.
ഞാനങ്ങനെ വിശ്വസിക്കുന്നു.
അത് എൻ്റെ വിശ്വാസം രണ്ടിലും ഉണ്ട്.
താങ്കളുടെ വിശ്വാസം എന്താണ്?
കാരണം എന്നറിയാമോ, EPയുടെ ചില സംസാരങ്ങൾ കേൾക്കുമ്പം കുറച്ച് നാളും കൂടെ പിടിച്ചു നിൽക്കണം എന്നൊരാഗ്രഹം ഉണ്ടെന്ന് തോന്നുന്നു. ഇപ്പം പെട്ടെന്ന് മാറേണ്ട കാര്യമില്ല.
ഇല്ല.
ഇപ്പം പെട്ടെന്ന് മാറിയാൽ ഉദ്ദേശിക്കുന്ന പല കാര്യങ്ങളും ആയി.
പ്രായം കുറേയായി, ഇനിയൊരു അംഗത്തിന് ബാല്യമില്ല.
ഇല്ല,
വല്ല തീരുമാനം എടുക്കണമെങ്കിൽ പെട്ടെന്ന് എടുക്കണം.
അല്ല ഇപ്പോൾ എടുക്കുന്നതിനേക്കാൾ ഈ പാർട്ടി സമ്മേളനങ്ങളും ഇതൊക്കെ കഴിഞ്ഞിട്ടെടുക്കുന്നതല്ലേ, ഇല്ലെങ്കിൽ നാറ്റിച്ച് കൊല്ലും. പാർട്ടി സമ്മേളനങ്ങളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുക. ഇപ്പോൾ ഏരിയ വരെ എത്തിയുള്ളൂ, ഇനി സംസ്ഥാന സമ്മേളനമുണ്ട്, പാർട്ടി ജില്ലാ സമ്മേളനം, സംസ്ഥാന സമ്മേളനം, പാർട്ടി കോൺഗ്രസ്.
ജില്ലാ സമ്മേളനമുണ്ട്, സംസ്ഥാനം, പിന്നെ പാർട്ടി കോൺഗ്രസ്. ശരി, അപ്പം കുറച്ചുകൂടെ വൈകിട്ട് EP
അല്പം കൂടെ കഴിയുന്നതായിരിക്കും അദ്ദേഹത്തിന് ബുദ്ധി. കാരണം അല്ലെങ്കിൽ അലക്കി നാറ്റിക്കാൻ ഇപ്പം BJPയിലോട്ട് അല്ലെങ്കിൽ ഏതെങ്കിലും പാർട്ടിയിലേക്ക് അദ്ദേഹം ചാടിയാലും അതിന് കിട്ടുന്ന കൊട്ട് ഭയങ്കരമായിരിക്കും.
ഏതായാലും dcbooks ഇത് ചെയ്തിരിക്കുന്നത് ഇതൊരു വല്ലാത്തൊരു ചെയ്ത്തായിപ്പോയി. ഇതിൽ സത്യാവസ്ഥ അന്വേഷിക്കണം, ഇതിലെ ഗൂഢാലോചന കണ്ടെത്തണമെന്ന് പറഞ്ഞിട്ട് അദ്ദേഹം DGPക്ക് പരാതി കൊടുത്തിട്ടുണ്ട്. ഈ പരാതിയിൽ നെല്ലും പതിരും വേർതിരിയും എന്ന് താങ്കൾ വിശ്വസിക്കുന്നുണ്ടോ?
ഈ പരാതിയിൽ ഇപ്പം നെല്ലും പതിരും തിരിക്കാൻ പോയാൽ പാർട്ടിക്ക് ക്ഷീണം വരും. കാരണം ഇനി ഒരു ഇലക്ഷൻ പ്രധാനപ്പെട്ടത് ഈ സരിൻ വഴിയെ പോയ വയ്യാവേലി എന്ന് പറയുന്ന സാധനത്തിൽ തൊടാൻ പോയാൽ അതാണ് ഗോവിന്ദമാഷ് പോലും ഇത് ഇഗ്നോർ ചെയ്തത്. അദ്ദേഹം അതിൻ്റെ എക്സ്പ്ലനേഷൻ തന്നല്ലോ, അത് മതിയല്ലോ എന്നുള്ള രീതിയിൽ ഇപ്പോൾ ഇഗ്നോർ ചെയ്തിരിക്കുന്നത് 20-ാം തീയതിയോ അല്ലെങ്കിൽ 23-ാം തീയതിയോ കഴിയുന്നവരെ പാർട്ടി ഇതിൽ വലിയ കാര്യങ്ങളൊന്നും എടുക്കില്ല.
അത് കഴിഞ്ഞെന്താവും എന്നുള്ളതാണ് ചോദ്യം.
അത് കഴിഞ്ഞ് DG ഇതിപ്പോൾ
ഇതിൽ എന്തായാലും ഒരു പരാതി ലഭിച്ച സ്ഥിതിക്ക് അന്വേഷിച്ചേ പറ്റൂ, ഒരു തീരുമാനമായേ പറ്റൂ.
ഇതിനകത്ത് ഇതിൻ്റെ കുറ്റവാളി EP ആണെങ്കിൽ DGP അന്വേഷിച്ച് ഇതിൻ്റെ റിപ്പോർട്ട് കറക്റ്റായിട്ട് കൊടുത്തിരിക്കും. കാരണം ഇത് ഫേസ്ബുക്കിലടക്കം വന്നൊരു സാധനമാണ്. ഇപ്പോൾ ഹിന്ദു മല്ലു വന്ന പോലെ ഇത് സൈബറുമായി ബന്ധപ്പെട്ടതായതുകൊണ്ട് ഇതൊക്കെ എടുക്കാൻ വളരെ എളുപ്പമാണ്. ഇതിൻ്റെ യഥാർത്ഥ കുറ്റക്കാരനെ കണ്ടുപിടിച്ച് ഒരു കറക്കിറക്കുമ്പം ഇതിൻ്റെ ബാക്കി കാര്യങ്ങൾ തത്ത പറയും പോലെ പറയും.
രണ്ട് കാര്യങ്ങൾ. എന്തായാലും ഈ ഒരു പരാതി വന്നു, വിവാദമായി. താങ്കൾ പറഞ്ഞതുപോലെ തിരഞ്ഞെടുപ്പ് കഴിയുന്നത് വരെ CPM ഇതിനെ കാര്യമായിട്ട് സ്പർശിക്കണമെന്നില്ല. പക്ഷെ തിരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം
പക്ഷേ അല്ല, അതിനു മുമ്പ് പാർട്ടികൾ മറ്റു പാർട്ടികൾ വെറുതെ ഇരിക്കില്ല.
ഓക്കെ, അവരുടെ ആയിക്കോട്ടെ, CPMന്റെ മാത്രം പ്രോസ്പെക്റ്റിൽ ചിന്തിച്ചു കഴിഞ്ഞാൽ തിരഞ്ഞെടുപ്പ് കഴിയുന്നതോടുകൂടി ഇതിൽ രണ്ടിലൊരു തീരുമാനം പറഞ്ഞേ പറ്റൂ.
ആ
EP കൊടുത്ത പരാതി എന്തായി, അതിനൊരു സമാധാനം ബോധിപ്പിച്ചേ പറ്റൂ, പ്രത്യേകിച്ച് അണികൾക്കിടയിൽ. അങ്ങനെ വരുമ്പോൾ രണ്ട് പ്രോസ്പെക്റ്റ് ചിന്തിക്കാം. ഒന്ന്, EP തന്നെയാണ് ഇത് എഴുതിയത്. EP അവസാനം വിവാദമായപ്പോൾ കാലുമാറി, അല്ലെങ്കിൽ ഇന്റൻഷനലി ഇങ്ങനെയൊക്കെ കുളമാക്കാൻ വേണ്ടിയിട്ട് EP തന്നെ ചെയ്തു എന്ന് പറയുമ്പോൾ സ്വാഭാവികമായി EPക്കെതിരെ നടപടി ഉണ്ടായേ പറ്റൂ.
കാലുമാറി EPI വെട്ടാൻ വേണ്ടി.
ആ നടപടി ഒരുപക്ഷെ EP പാർട്ടിയിൽ നിന്ന് പുറത്താക്കുന്ന രീതിയിലായിരിക്കാം
അല്ല, ഇത് ഏത് സഖാവ് ചെയ്താലും ഇത് പുറത്താകേണ്ട ഒരു സാധനമാണ്.
ഒരു തീരുമാനം. ഓക്കെ, അതൊന്ന്. രണ്ട്, EP അറിയാതെ അല്ലെങ്കിൽ EPയെ ബലിയാടാക്കാൻ വേണ്ടി മറ്റൊരാൾ മറ്റു ചിലർ ഇതിൽ ഒരു കോൺസ്പിറസി നടത്തി എന്ന് പറയുകയാണ് എന്നുണ്ടെങ്കിൽ അതാര് എന്നുള്ള ചോദ്യം പ്രസക്തമാണ്. അങ്ങനെയാണെങ്കിൽ DC ബുക്സിനെ പോലും സ്വാധീനിക്കാൻ ശേഷിയുള്ള CPMലെ പ്രമുഖൻ ആര് എന്നുള്ള ചോദ്യത്തിന് ഉത്തരം പറയേണ്ടി വരും.
ഇത് ഒരു പ്രമുഖനാണോ അല്ലെങ്കിൽ ഒരു ഗ്രൂപ്പാണോ എന്നുള്ളത് ഇപ്പോൾ കണ്ടുപിടിക്കേണ്ടിയിരിക്കുന്ന കാര്യം
ഏതായാലും രണ്ടാമത്തത് പാർട്ടിക്ക് അത്ര ശുഭകരമായ കാര്യമായിരിക്കില്ല. ആദ്യത്തതാണെങ്കിൽ EP അങ്ങ് പുറത്താക്കി നൈസായിട്ട് പരിപാടി കഴിയും, എളുപ്പമാണ്.
എളുപ്പമാണ്.
ഒരുപക്ഷെ EP അത് തന്നെയാണ് ആഗ്രഹിക്കുന്നെങ്കിലോ?
ഞാൻ പറഞ്ഞില്ല, ഇത്ര പെട്ടെന്ന് ആഗ്രഹിക്കുമോ എനിക്ക് സംശയമുണ്ട്. പക്ഷേ അത് ആഗ്രഹിച്ചാലും വലിയ കുഴപ്പമൊന്നുമില്ല.
ഇനി നഷ്ടപ്പെടാനൊന്നുമില്ല.
ഭാവി ഭാസുരമാണ്, ഒന്നും നഷ്ടപ്പെടാനില്ല.
അദ്ദേഹത്തിന് മുഖ്യമന്ത്രി പദവി ഇനി മുഖ്യമന്ത്രി വിദൂര സ്വപ്നങ്ങൾ പോലും ഇ.പിക്ക് ശേഷിക്കുന്നില്ല.
അല്ല, ഇവിടെ ഇനി ഒന്നും കിട്ടാനില്ല, ഇല്ല,
അദ്ദേഹം സാമാജികനായിട്ട് പരമാവധി തവണ മത്സരിച്ചു, ജയിച്ചു, എല്ലാമായി കഴിഞ്ഞു.
എല്ലാം ആയിക്കഴിഞ്ഞു.
സംഘടനാ തലത്തിൽ എല്ലാം എത്തിക്കഴിഞ്ഞു. ദേശാഭിമാനിയുടെ ജനറൽ മാനേജർ എല്ലാ പദവികളിലും എത്തി. അദ്ദേഹത്തിന് ഇനി കിട്ടാതെ പോയത് മാന്യമായൊരു മന്ത്രിസ്ഥാനം. അത് ഇല്ലാണ്ട് അദ്ദേഹത്തിന് പകുതി വഴിക്ക് ഇറങ്ങി പോകേണ്ടി വന്നു. ഈ പറയുന്നത് പോലെ പാർട്ടി സെക്രട്ടറി, അതായിരുന്നു അദ്ദേഹം കണ്ട ഗോൾഡൻ ചെയർ, അതും കിട്ടിയില്ല. PB അംഗത്വവും കിട്ടിയില്ല. ഇനി ഒന്നും കിട്ടാനില്ല, നഷ്ടപ്പെടാൻ ഒന്നുമില്ലാത്തവന് എന്തും ചെയ്യാം. ഇ.പി എന്തുകൊണ്ട് ഈ പാർട്ടി സമ്മേളനത്തിൽ പാർട്ടിയെ നാറ്റിച്ചുകൊണ്ട് ഇ.പി പുറത്തേക്ക് പോവുകയും BJPയിൽ ചേരുകയും ചെയ്തു കഴിഞ്ഞാൽ അതിശയപ്പെടേണ്ടി വരുമോ ഇല്ലയോ?
അല്ല, എന്തും ചെയ്യാന്ന് മാത്രമല്ല, ഇനി അതിശയപ്പെടാനൊന്നുമില്ല. കാരണം ജാവ്ദേക്കർ വിചാരിച്ചാൽ ഇന്നത്തെ ഇവിടുത്തെ കേരളത്തിലെ സാഹചര്യങ്ങളൊക്കെ വെച്ചിട്ട് ഇദ്ദേഹം ഒരു വലിയ കനത്ത ആളാണ് എന്ന് പറഞ്ഞ് ഒരു ഗവർണറാക്കി കൂടെ ആകുകയില്ല.
ഉൾക്കൊള്ളും. ഇ.പി സമം MVR 2 അങ്ങനെ ആയാലോ?
അതിനും ചാൻസ് ഉണ്ട് പാർട്ടിക്കകത്ത്.
പിന്നെ അദ്ദേഹത്തിന്റെ
കാരണം ഇവിടെ ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. ഈ നമ്മുടെ കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഒരു കഷണം CPIO CPMO ഇല്ലെങ്കിൽ നമുക്ക് കേരളത്തിൽ ഒരു പാർട്ടിക്ക് നേരെ പോകാൻ പറ്റില്ല എന്നുള്ളതാണ്. അത് കണ്ടുപിടിച്ച ആൾ കെ കരുണാകരനാണ്. കെ കരുണാകരനോട് പലരും ചോദിച്ചു, താങ്കൾ ഇത്രയും ചീത്ത പറഞ്ഞ് ഇത്രയും അനാവശ്യം പറഞ്ഞ് MERനെ എന്തിനാണ് താങ്കൾ ചുമക്കുന്നത്? അപ്പോൾ കെ കരുണാകരൻ്റെ ബുദ്ധി ഇതായിരുന്നു, നമ്മുടെ കയ്യിലിപ്പോൾ ഒരു CPIO അപ്പുറത്ത് പോയി, നമ്മുടെ കയ്യിലിപ്പോൾ ഒരു സാധനം ഇല്ല. ഇപ്പോൾ CPIയും CPMും അപ്പുറത്ത് നിൽക്കുകയാണ്. പണ്ടാണെങ്കിൽ CPI ഉണ്ടായിരുന്നു. CPI ഉള്ളതുകൊണ്ടാണ് നമ്മൾ 69 മുതൽ ഏതാണ്ട് 77 വരെ അട്ടിച്ച് കയറി മുന്നോട്ട് പോയത്. 80 മുതൽ പിക്ചർ മാറി. PKV അപ്പുറത്ത് ചാടിയപ്പം മുതൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ ഒന്നിച്ചു നിന്നപ്പം ഇവിടെ അവരെ തകർക്കാൻ ചില പാടായി. ഈവൻ മുസ്ലിം ലീഗിൻ്റെ ഒരു കഷ്ണം ഇല്ലാഞ്ഞിട്ട് പോലും അവർക്ക് പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ്.
അപ്പൊ ഇ.പി കോൺഗ്രസിലേക്ക് പോകുന്നതാണോ താങ്കൾ പറഞ്ഞു വരുന്നത്?
അല്ലല്ലേ, ഞാൻ പറഞ്ഞതാണ്, EPയെ കൊണ്ട് BJPക്ക് കമ്മ്യൂണിസ്റ്റ് അല്ലെങ്കിലും അതിലെ കുറേ പേരെയൊക്കെ ഉൾക്കൊള്ളാൻ കഴിഞ്ഞാൽ അത് വലിയൊരു നേട്ടമായിരിക്കും.
മനസ്സിലായി.
അതായത് MERനെ കൊണ്ടുവന്ന പോലെ MERനെ അദ്ദേഹം ഒരുപാട് കാര്യങ്ങൾ പ്രതീക്ഷിച്ചാണ് കൊണ്ടുവന്നത്.
അതായത് NDA മുന്നണിയെ ഒന്ന് വിപുലീകരിക്കുക.
ആ
അങ്ങനെയാണെങ്കിൽ ഇ.പി സ്വന്തമായിട്ട് പാർട്ടി ഉണ്ടാക്കേണ്ടി വരും.
പാർട്ടി ഉണ്ടാക്കും, ഇതിനകത്തുണ്ടാക്കിയാലും മതിയല്ലോ. ഇപ്പം പിന്നെ ഹിന്ദുത്വവാദങ്ങളൊക്കെ CPMനകത്ത് നിന്ന് വന്നു കഴിഞ്ഞില്ലേ? ഹിന്ദുത്വത്തെക്കുറിച്ചുള്ള പുസ്തകങ്ങൾ എല്ലാം വന്നുകൊണ്ടിരിക്കുകയല്ലേ?
ഓക്കെ, ശരി.
സുഡാപ്പികളെക്കുറിച്ച് കുറ്റം പറയുന്നതൊക്കെ വന്നുകൊണ്ടിരിക്കുകയല്ലേ?
പക്ഷെ ഇവിടെ വേറൊരു
അപ്പോൾ ഒരു മാറ്റത്തിനുള്ള സമയം ഇവിടെയും ആയിട്ടുണ്ട്.
ഇ.പിക്ക് പാർട്ടി പണി കൊടുക്കാനുള്ള മറ്റൊരു സാധ്യത കാണുന്നത് എങ്ങനെയാണ്? അതായത് സഖാവ് mvgovindhan ഒരു കാര്യം പറഞ്ഞു, ഇനി ഈ പുസ്തകം, വിവാദമായ ഈ പുസ്തകം ഇനി ഇറങ്ങുന്നതിന് മുമ്പ് പാർട്ടി അത് സ്ക്രൂട്ടനൈസ് ചെയ്തതിന് ശേഷമേ ഇറക്കത്തുള്ളൂ.
പണി ഉറപ്പാണ്.
അങ്ങനെ വരുമ്പോൾ ഇ.പിക്ക് ഇതിനകത്ത് എന്തെങ്കിലും പറയാൻ പറ്റുമോ? ഇനി
അല്ല, ഇതിനകത്ത് ഒരുപാട് കാര്യങ്ങൾ വിഴുങ്ങേണ്ടി വരും.
ഇ.പിയുടെ
EP നിലനിൽക്കാനാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ
വ്യക്തിവിവരങ്ങൾ, സ്വകാര്യ ചിത്രങ്ങൾ ഇൻ the sense അദ്ദേഹവുമായി ബന്ധപ്പെട്ട പാർട്ടി നേതാക്കന്മാരുമായി ബന്ധപ്പെട്ട ചിത്രങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഈ പുസ്തകത്തിൽ വന്നിട്ടുണ്ട്.
EP ഇതിനകത്ത്
ഇതൊന്നും ഇ.പി കൊടുക്കാതെ dcbooks എടുത്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിശ്വസിക്കാൻ സാമാന്യ ബുദ്ധിയുള്ളവർക്ക് ബുദ്ധിമുട്ടാണ്.
ഇല്ല, അത് ബുദ്ധിമുട്ടാണ്. ഇതിനകത്ത് ഒരു ചാപ്റ്റർ ഒഴിച്ച് ബാക്കിയെല്ലാം നമുക്ക് വിശ്വസിക്കാം.
വിശ്വസിക്കാം.
സരിൻ്റെ വലിഞ്ഞു കയറി വന്ന വയ്യാവേലി.
അതൊരു സത്യമല്ലേ?
അത് സത്യമാണെങ്കിലും അത് ഇത്ര പെട്ടെന്ന് എഴുതി അവിടെ കൊടുത്തോ?
ചില സത്യങ്ങൾ പറയാൻ പാടില്ല.
അല്ല, പറയാം.
EP സമയം കാലം നോക്കി പറയണമായിരുന്നു.
EP ഇത് ഏതാനും ദിവസങ്ങൾക്കകം പറഞ്ഞുകൊണ്ടുള്ളൊരു സംശയമേ ഉള്ളൂ. കാരണം ബുക്ക് നേരത്തെ അല്ല ഏതാണ്ട് DC കൊടുത്തെന്നാണ് വെപ്പ്.
കുറച്ച് ദിവസം മുന്നേ നമ്മൾ ഇതേ പ്ലാറ്റ്ഫോമിൽ ഒരു കാര്യം സംസാരിച്ചു പോയി. തിരഞ്ഞെടുപ്പ് ദിവസം ഒരു ബോംബ് പൊട്ടും, അത് വാര്യർ പൊട്ടിക്കുമെന്നാണ് പറഞ്ഞത്. പക്ഷെ പൊട്ടിച്ച ആള് മാറിപ്പോയി, പൊട്ടിച്ചത് EP.
അത് നമ്മൾ വാര്യരാണ് പ്രതീക്ഷിച്ചത്. അതെ അതെ,
പതിവ് പോലെ EP തന്നെ വീണ്ടും പൊട്ടിച്ചു.
EPയുടെ തലയിൽ തന്നെ ഒരു പിന്നെ വെടിയുണ്ടയുണ്ട്.
ഇപ്പോ EP ഒരുപാട് വിശദീകരണങ്ങൾ പറയുന്നുണ്ട്.
അപ്പോൾ
അത് സാമാന്യ യുക്തിയുള്ള ആർക്കും വിശ്വസിക്കാൻ പറ്റുന്നില്ല. പാർട്ടി നേതാക്കന്മാരൊക്കെ ഇപ്പൊ EPയെ ചേർത്ത് നിർത്തുന്നു, EP പറഞ്ഞാൽ ശരിയുണ്ടെന്നൊക്കെ പറയുന്നെങ്കിലും ഉള്ളിന്റെ ഉള്ളുകൊണ്ട് പാർട്ടി EPയെ മാറ്റി നിർത്തി കഴിഞ്ഞു.
അല്ല, സംശയത്തിന്റെ മുൾമുനയിലാണ് EP പാർട്ടിക്കകത്ത് നിൽക്കുന്നത്.
പക്ഷെ EP പറഞ്ഞൊരു രസകരമായൊരു കാര്യം എന്താണെന്നറിയാവോ? പരിപ്പുവടം കട്ടൻ ചായ എന്നൊക്കെ ആരെങ്കിലും ഇതിന് പേരിടുവോ ഒരു പുസ്തകത്തിന്? താങ്കൾക്ക് കാരണം ഇതേ epjayarajan കുറച്ചു നാൾ മുന്നേ ദേശാഭിമാനിയുടെ ജനറൽ മാനേജറായിരുന്ന ആ കാലഘട്ടത്തിലാണ് എന്നാണ് എൻ്റെ ഓർമ്മ. അദ്ദേഹം റേഞ്ച് റോവർ കാറിൽ, ആഡംബര കാറിൽ സഞ്ചരിച്ച സമയത്ത് ഏതോ മാധ്യമപ്രവർത്തകർ ചോദിച്ചു, കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാർ ഇങ്ങനെ സഞ്ചരിക്കുന്നത് ശരിയാണോ എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം ചോദിച്ചൊരു ചോദ്യം, സഖാക്കന്മാർ എല്ലാ കാലത്തും kattanchayayum_parippuvadayum കഴിച്ച് ജീവിക്കണം എന്നാണോ നിങ്ങൾ പറയുന്നത്? കാലത്തിനനുസരിച്ച് മാറണ്ടേ എന്നൊരു ചോദ്യം വന്നു. അതിലൊരു സെൻസ് ഉണ്ട് ആ ചോദ്യത്തിൽ. പക്ഷേ ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവ് ആ സെൻസിൽ ചിന്തിക്കാമോ ചോദിക്കാമോ എന്നുള്ളത് വേറൊരു വിഷയം.
ഇല്ല, സെൻസ് ഇല്ല എന്നാണ് ഞാൻ പറയുന്നത്.
ഇപ്പോ അതേ epjayarajan ഒരു പുസ്തകം എഴുതുമ്പോൾ പരിപ്പുവടയും കട്ടൻ ചായ എന്ന് പേരിട്ടു എന്ന് പറയുകയും പിന്നീട് അത് അദ്ദേഹം തന്നെ നിഷേധിക്കുകയും ചെയ്യുമ്പോൾ ഇതിൽ ഏത് വിശ്വസിക്കും എന്നുള്ളതാണ് ചോദ്യം.
ഞാൻ രണ്ട് കാര്യം പറയാം. ഞാൻ രണ്ട് കാര്യം പറയാം. ആദ്യം താങ്കൾ പറഞ്ഞു, ഇങ്ങനെ ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഇങ്ങനെ ഒരു സ്ലോഗൻ അടിക്കാമോ?
എന്തുകൊണ്ട് അടിച്ചൂടാ?
അപ്പോൾ താങ്കൾ ഉദ്ദേശിക്കുന്നത് ഇപ്പോഴത്തെ കാലമെല്ലാം മാറി, നമ്മുടെ നാടെല്ലാം അങ്ങ് വികസിച്ച് ഗംഭീരമായി, അതുകൊണ്ട് പരിപ്പുവടയും കട്ടൻ ചായ അല്ല നമ്മുടെ മുദ്രാവാക്യം എന്നുള്ളതാണ്.
അത് മുദ്രാവാക്യം പോയിന്റ് ഓഫ് വ്യൂ. ഒരു പുസ്തകത്തിന് പേരിടുന്നതിൽ തെറ്റുണ്ടോ?
അല്ല, പുസ്തകത്തിന് പേരിടുന്ന തെറ്റില്ല. പക്ഷേ ഇതാണ് ഇന്നത്തെ കമ്മ്യൂണിസ്റ്റുകാരുടെ മുഖമുദ്ര എന്ന് പറഞ്ഞാൽ പോയി. അതായത് ഒരു കേരളത്തിൽ 65 ലക്ഷം പേരോളം 1600 രൂപ പെൻഷന് വേഴാമ്പലിനെ പോലെ കാത്തിരിക്കുകയാണ്. ഒരു 3 കട്ടൻ ചായ 3 പരിപ്പുവട ആയാൽ തന്നെ 60 രൂപയായി ഒരു ദിവസം. അത് മാത്രം കഴിക്കുന്നതാണെങ്കിൽ 3 കട്ടൻ ചായ 3 പരിപ്പുവടയാണെങ്കിൽ തന്നെ 60 രൂപയായി. അപ്പോൾ 6 3 18, 1800 രൂപ കിട്ടണം. നമ്മുടെ പെൻഷൻ പോലും 1600 രൂപയുള്ളൂ. അപ്പോൾ ഇതിന് ബുദ്ധിമുട്ടുന്നവരും കേരളത്തിൽ വലിയൊരു വിഭാഗമുണ്ട് എന്നുള്ളതാണ്. നമ്മൾ ഈ സഖാക്കളെ മാത്രം വെച്ചിട്ട് എല്ലാം അസസ് ചെയ്യരുത്.
അസസ് ചെയ്യരുത്.
സഖാക്കൾക്ക് കാറ് കാണും, മൊബൈൽ കാണും, ഡെയിലി 30 രൂപയുടെ മുന്നും ഷർട്ടുമായിരിക്കും തേച്ചിലക്കി കൊടുക്കുന്നത്,
ഐഫോൺ ഉണ്ടാവും, ടാബ് ഉണ്ടാകും, ഇത് വെച്ച് ഡിജിറ്റൽ ഒപ്പിടും.
നല്ല ഒന്നാം തരം ബാങ്ക് അക്കൗണ്ട് കാണും. പക്ഷേ കേരളത്തിലെ ഭൂരിഭാഗം വരുന്ന സഖാക്കളും ഭൂരിഭാഗം വരുന്ന പൊതുജനവും ഇപ്പോഴും കട്ടൻ ചായക്കും പരിപ്പുവടയ്ക്കും വേണ്ടി പോലും മോഹിക്കുന്നവരുണ്ട്. അപ്പോൾ അത് ആ മുദ്രാവാക്യം തെറ്റാണ്. പിന്നെ അത് അതവിടെ നിൽക്കട്ടെ. രണ്ടാമത്തെ കാര്യം,
ആ സാഹചര്യത്തിൽ ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവ് തൻ്റെ പുസ്തകത്തിന്റെ പേരിൽ പരിപ്പുവടയും കട്ടൻ ചായ ഉൾപ്പെടുത്തിയാൽ തെറ്റില്ല. പക്ഷേ അങ്ങനെ ഒരു പേര് സാമാന്യ ബുദ്ധിയുള്ള ആരെങ്കിലും ഇടുമോ എന്നാണ് EP ചോദിച്ചത്.
അതെ അതെ അതെ, അതിന് വേറൊരു കാര്യമുണ്ട്. ഇപ്പം നമ്മളൊരു ബുക്കിന് പേരിടുന്നത് എന്താണ്?
ബുക്കിൻ്റെ പേരിലാണ് കാര്യം. ബുക്ക് വായിക്കണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ കണ്ടന്റ് കണ്ടിട്ടല്ല ആൾ പോകുന്നത്. ആദ്യം അതിൻ്റെ ഹെഡിങ്ങാണ്, അതിൻ്റെ തലക്കെട്ട് എന്താണ്, ആ തലക്കെട്ട് കേൾക്കുമ്പോഴാണ് ഇതൊന്ന് വായിക്കണം എന്ന് തോന്നുന്നത്.
അവിടെയാണ് ഒരു കാര്യം ഞാൻ നേരത്തെ പറയാൻ വിട്ടുപോയ ഒരു കാര്യമുണ്ട്, ഒന്ന് സൂചിപ്പിച്ചോളട്ടെ.
ഇതിപ്പോൾ കമ്മ്യൂണിസ്റ്റിൻ്റെ ഉയർച്ചയും തകർച്ചയും എന്നൊക്കെ എഴുതിയാൽ ചിലപ്പോൾ ഇത് വായിക്കില്ലായിരുന്നു.
അത് ആ ഒരു പോയിന്റിലാണ് ഞാൻ വരുന്നത്. അതായത് വേറൊരു തിയറിയും കേൾക്കുന്നുണ്ട്, താങ്കളുടെ പുസ്തകം ചൂടപ്പം പോലെ വിറ്റ് പോകണമെങ്കിൽ ഇങ്ങനൊരു വിവാദം DC-ക്ക് വേണമായിരുന്നു.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
പക്ഷേ തീക്കൊള്ളി കൊണ്ട് തലചൊറിയുമോ എന്നുള്ള ചോദ്യം മറുഭാഗത്തുണ്ട്. ഇത്രയധികം വിവാദമാക്കാം, വിവാദമായ ചില പരാമർശങ്ങളൊക്കെ വെച്ചിട്ട് ഇല്ലാത്തൊരു ഹൈപ്പ് ക്രിയേറ്റ് ചെയ്തിട്ട് അവർക്ക് ചെയ്യാം. പക്ഷെ ഒരു തിരഞ്ഞെടുപ്പ് വേളയിൽ പാർട്ടിയെ അടിമുടി ഇവിടെ ഉള്ളവന്മാരെല്ലാം കഴുപ്പണം കെട്ടവന്മാരാണ് എന്ന് പറയാതെ പറയുന്ന തരത്തിൽ EP അങ്ങനെ പറഞ്ഞില്ല എന്നുള്ള ഇപ്പോഴും വ്യക്തമല്ല. പക്ഷേ അത്തരത്തിലൊരു വാർത്ത വരികയാണെങ്കിൽ DC അങ്ങനെ ചെയ്യുമോ?
വ്യക്തമല്ല. പക്ഷേ ഇതിൻ്റെ ഒരു റിപ്പർക്കഷൻസ് നിങ്ങൾ ഉച്ചയ്ക്ക് ശേഷമുള്ള ഇലക്ഷൻ വോട്ടിംഗ് നോക്കിയാൽ അറിയാം. ചടപടാൻ നടന്നുകൊണ്ടിരുന്ന ചേലക്കര വോട്ടിങ് ഉച്ചയ്ക്ക് ശേഷം സ്ലോ ആയി, മന്ദീഭവിച്ചു. അത് എന്ന് വെച്ചാൽ ഇതൊക്കെ ഇത്തരം കാര്യങ്ങൾ പാർട്ടി പ്രവർത്തകരെ ഒന്ന് സങ്കോചത്തിലാക്കാൻ, വിഷമത്തിലാക്കാൻ, ഒരു മടി ഉണ്ടാക്കാനൊക്കെ ഉപകരിക്കും. കാരണം ഞാനിവിടെ ഈ കിടന്ന് ഓരോ വീട്ടിലും കയറി ചത്ത് വോട്ട് പിടിക്കാൻ നടക്കുന്നു, വലിയ നേതാക്കളൊക്കെ നാറ്റിക്കാൻ വേണ്ടി ഓരോ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. പിന്നെ ഞാൻ എന്തിനിങ്ങനെയൊക്കെ കിടന്ന് പണിയുന്നു എന്ന് തോന്നിയാൽ അത് നമുക്ക് കുറ്റം പറയാൻ പറ്റില്ല.
അതായത് പരിപ്പുവടയും kattanchayayum ചേലക്കരയിൽ തിരിച്ചടിയാകും എന്നാണോ താങ്കൾ പറയുന്നത്?
തിരിച്ചടി ആയില്ലെങ്കിലും അതിൽ എന്തെങ്കിലുമൊക്കെ കുറവുകൾ വരുത്താൻ പറ്റും. കാരണം ഞാൻ പറഞ്ഞത് ഇതൊന്നും പൂർണ്ണമായിട്ടും ജനങ്ങൾ അക്സെപ്റ്റ് ചെയ്യില്ല. പക്ഷേ ചില പ്രവർത്തകരിൽ ഒരു മടിപ്പ്, ഞാൻ പറഞ്ഞില്ലേ, ഒരു അറപ്പ്, ഒരു മടിപ്പ് ഉളവാക്കാൻ ഇത് മതി. എന്തിന് ഇതൊക്കെ, എല്ലാവരും കണക്ക്. ഞാൻ നേരത്തെ ഇന്നലത്തെ കാര്യം പറഞ്ഞില്ലേ, നമ്മുടെ സന്ദീപ് വാര്യരുടെ കാര്യം പറഞ്ഞില്ലേ, സന്ദീപ് വാര്യരുടെ കാര്യം കൊണ്ട് പാർട്ടിക്ക് വലിയ ദോഷമൊന്നും വരില്ല, BJPക്ക് വലിയ ദോഷമൊന്നും വരില്ല. പക്ഷേ ചില പ്രവർത്തകർക്ക്, ഒരു വലിയ വിഭാഗം പ്രവർത്തകർക്ക് തോന്നാം ഇതിനകത്തൊരു ഉയർച്ചയും ആർക്കും സന്ദീപ് വാര്യർക്ക് കിട്ടുന്നില്ല, പിന്നെ എനിക്കെന്ത് എന്ന് തോന്നിക്കൂടായിക്കുണ്ടോ, അവരുടെ മനസ്സ് മടിപ്പിക്കും.
അണികൾക്ക് അവരെ മനസ്സ് മടുപ്പിക്കും.
അതുപോലെ ഈ ഒരു ഇത് കണ്ടിന്യൂസ് ആയിട്ട് വരികയാണ്. കഴിഞ്ഞ തവണ ഒരു വെടി EP പൊട്ടിച്ചു, ഇപ്പം 5 നില പൊട്ടുന്ന വെടി, നമ്മുടെ കോഴിക്കടകൻ എന്ന് പറയില്ലേ, അതുപോലത്തെ ഒരു സാധനമാണ് ഇപ്പം അടിച്ചു പൊട്ടിച്ചിരിക്കുന്നത്. അത് EP ആണോ മറ്റൊരാളാണോ എന്നുള്ളത് മാത്രമേ ചോദ്യമുള്ളൂ.
അവസാനമായിട്ട് ഒരു ചോദ്യം, അത് പറഞ്ഞ് അവസാനിപ്പിക്കാം. EP എന്തായാലും ഒരു ബോംബ് പൊട്ടിച്ചു.
പൊട്ടിച്ചു.
പാർട്ടി അത് കൊള്ളേണ്ടടുത്ത് പാർട്ടിക്ക് കൊണ്ടിട്ടുണ്ട്. അസസ് ചെയ്യേണ്ടവർ കൃത്യമായി EP assess ചെയ്തു. ആ EP ഇപ്പോൾ തന്നെ പ്രത്യക്ഷത്തിൽ പാർട്ടിയിൽ നിന്ന് പുറത്താണ് മാനസികമായിട്ട്.
അതെ,
ടെക്നിക്കലി അദ്ദേഹം പാർട്ടി അംഗമാണെങ്കിലും മാനസികമായി പാർട്ടിയിൽ നിന്ന് അദ്ദേഹം അകന്നു കഴിഞ്ഞു, അല്ലെങ്കിൽ അദ്ദേഹത്തെ പാർട്ടി പുറത്താക്കി കഴിഞ്ഞു എന്ന് തന്നെ വിശ്വസിക്കാം, അല്ലെങ്കിൽ അനുമാനിക്കേണ്ടി വരും. റിസൾട്ട് കഴിഞ്ഞതിന് ശേഷം അല്ലെങ്കിൽ തിരഞ്ഞെടുപ്പ് റിസൾട്ട് വന്നതിൻ്റെ തൊട്ടടുത്ത ദിവസം എന്ത് പ്രതീക്ഷിക്കാം? EP അകത്താണോ പുറത്താണോ?
അത് DGPയുടെ റിപ്പോർട്ടും കൂടെ വരണം. DGPയുടെ റിപ്പോർട്ട്. അപ്പം സത്യസന്ധ, ഇപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, EP ആണ് കുറ്റക്കാരനെങ്കിൽ DGP കറക്റ്റായിട്ടുള്ള റിപ്പോർട്ട് തരും. ഇതാര് ചെയ്തു, ഇത് ഏത് പിന്നെ ഇമെയിൽ വഴി, ഇത് ഏത് ഫേസ്ബുക്കിൽ പോയി, ഇത്തരം കാര്യങ്ങളെല്ലാം സൈബർ പോലീസിനെ സംബന്ധിച്ചുള്ള ഈസി ആയിട്ട് കണ്ടുപിടിക്കാൻ സാധിക്കും. ഇപ്പോൾ DGP Mallu WhatsApp group പോലെ, ഹിന്ദു മല്ലു വാട്സാപ്പ് ഗ്രൂപ്പ് കണ്ടുപിടിച്ച പോലെ ഒറ്റ ദിവസം കൊണ്ട് 24 മണിക്കൂറിനകം കണ്ടുപിടിക്കുക എന്നുള്ളതേ ഉള്ളൂ.
analyst.
ഇത് ഇപ്പം നാളെ ഇത് ഇറക്കാത്ത എന്തുകൊണ്ടെന്ന് വെച്ചാൽ ഇനി 20-ാം തീയതി വരെ ഒരു ഇലക്ഷൻ നടക്കുകയാണ്. അപ്പോൾ അതും ചിലപ്പോൾ ഒരു 3 ദിവസം 23-ാം തീയതി ഒരു റിസൾട്ടും കൂടെ വരുന്നവരെ കാത്തിരിക്കും. ഇത് EP ആണ് പൊട്ടിച്ചതെങ്കിൽ, EP അല്ല പൊട്ടിച്ചതെങ്കിൽ വേറെ ഉന്നതങ്ങളിൽ പലരും ഉണ്ടെങ്കിൽ DGPയോട് ചിലപ്പം മെല്ലെ പോകാൻ പറഞ്ഞുകൂടായില്ല, നിങ്ങളുടെ റിപ്പോർട്ട് ഇപ്പോൾ വേണ്ട.
മനസ്സിലായി. ഒറ്റ ചോദ്യം, ഒറ്റ ഉത്തരം. സഖാവ് epjayarajan Jayarajan G ആകുമോ ഇല്ലയോ?
അളമുട്ടിയാൽ ചേരയും കടിക്കും.
ജി ആവും.
അപ്പോൾ ഇനി അടുത്ത അണിയാനുള്ള ഷാള് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അത് എന്നണിയും എന്ന് മാത്രമേ ഇനി നോക്കാനുള്ളൂ.
ആ ഷോള് മാരാർജി ഭവനിലുണ്ട്, നോക്കാം.
ഉണ്ട്, നോക്കാം.